ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? ഇപ്പോൾ വിഷുവൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ടാവും അല്ലേ? അപ്പം ഞാനും അതെ, ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നുണ്ട്. പിന്നെ ഇന്ന് നമുക്ക് കുറച്ച് ഓർഡർ ഉണ്ട്. അതായത് ഷോപ്പിലേക്ക് കുറച്ച് ഓർഡർ ഉണ്ടായിരുന്നു. നമുക്ക് ബണ്ണ് കട്ട് ചെയ്തിട്ട് പാക്ക് ചെയ്തിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പാക്കിങ്ങും കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ അവർക്ക് സോഫ്റ്റ് ബണ്ണ് വൈറ്റും എന്താണ് 100 പീസ് വെച്ചിട്ട് 50 പാക്കറ്റും അതുപോലെ തന്നെ ബ്ലാക്ക് 100 പീസ് വെച്ചിട്ട് 50 പാക്കറ്റുമായിട്ടാണ് നമുക്ക് ഷോപ്പിലേക്ക് ഓർഡർ ഉള്ളത്. അതുപോലെ തന്നെ നൈലോണിന്റെ ബ്ലാക്ക് ഒരു 20 പാക്കറ്റ്, അങ്ങനെയാണ് നമുക്ക് ഓർഡർ ഉള്ളത്. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഇങ്ങനെ ഓർഡറൊക്കെ കിട്ടണത് എന്നൊക്കെ ചോദിച്ചിട്ട്. നമ്മൾ ഷോപ്പിൽ പോയി അവരോട് ചോദിച്ചിട്ടൊക്കെയാണ് നമുക്ക് അവർ ഓർഡർ തരുന്നത്. അല്ലാതെ നമ്മൾ വീട്ടിൽ കുത്തിയിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഓർഡർ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആരും വരില്ല. അപ്പോൾ തുടക്കത്തിൽ തന്നെ ഞാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ 2-3 ഷോപ്പുകളിലൊക്കെ പോയി അന്വേഷിച്ച്, പിന്നെ വയനാട്ടിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അവിടേക്കൊക്കെയാണ് നമ്മൾ അവരാണ് നമുക്ക് കൂടുതലായിട്ട് ഓർഡർ പിടിച്ച് തരുന്നത്. അപ്പോൾ അങ്ങോട്ടൊക്കെ ആയിട്ടാണ് നമുക്കിപ്പോൾ കൂടുതലും ഓർഡർ ഉള്ളത്. അപ്പോൾ അതിന്റെ പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ നമ്മളതിന് ഇനി ഓഫറായിട്ട് ഇടാനൊന്നും അധികം സാധനങ്ങളൊന്നുമില്ല, ബണ്ണുകളും പിന്നെ കുറച്ച് ബീഡ്സൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കുറേ ഓർഡറും ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ അയച്ചു കൊടുത്താലാണ് ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം ഒരു വീഡിയോസായിട്ടും കൂടി ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരുടെ മെറ്റീരിയൽസും അയച്ചു കൊടുത്താലാണ് നമുക്ക് ഇനിയൊരു സമാധാനമുള്ളൂ. അതിൽ ഇനി എന്തെങ്കിലും ബാലൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇനിയും ഓഫർ ഇടാൻ പറ്റുള്ളൂ. പിന്നെ ബൺ മെറ്റീരിയൽസ് ഒരുപാട് സ്റ്റോക്ക് ഇനിയും ഉണ്ട്. അപ്പോൾ അതിനാവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഇന്നിപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, എന്തെങ്കിലും ഒരു വീഡിയോ ഇടണ്ടേന്ന് വിചാരിച്ചിട്ട് ഇട്ടതാണ്.